അധ്യായം 1. ലോകം മുഴുവൻ വരയ്ക്കാൻ ടിങ്കുവിനെ വിളിക്കുന്നു. മാജിക് ആർട്ടിസ്റ്റായി അംഗീകാരം ലഭിച്ചതിന് കുറച്ചു ദിവസങ്ങൾക്ക് ശേഷം പ്രൊഫസർ പാലറ്റ് ടിങ്കുവിനെ വിളിച്ചു. ടിങ്കുവെ, ലോകത്തിനിപ്പോൾ ഒരു പുതിയ പ്രതീക്ഷ വേണം. നീലയും ചാരനിറവും മാത്രം പിടിച്ച ലോകങ്ങളിൽ നിറങ്ങൾ തിരിച്ചു കൊണ്ടുവരണം. നീയാണ് ആ യാത്രയ്ക്കുള്ള ആർട്ടിസ്റ്റ്. ടിങ്കുവിന്റെ ഹൃദയം കുതിച്ചു. ഞാൻ ലോകം മുഴുവൻ യാത്ര ചെയ്യണോ? ഒറ്റയ്ക്ക്? തത്ത ചിറകുവീശി. ഒറ്റയ്ക്കല്ല, ഞാൻ കൂടെയുണ്ട്. ഭക്ഷണം കൊടുക്കുന്നത് മാത്രം മറക്കരുത്. അധ്യായം 2. ആദ്യ നാട്, ഗ്രേലാൻഡ്. ടിങ്കുവിന്റെ ആദ്യ സ്റ്റോപ്പ്, ഗ്രേലാൻഡ്. ആകാശം പോലും ചാരനിറത്തിലുള്ള ഒരു രാജ്യം. മക്കൾ ചിരിക്കുന്നില്ല, പുല്ലുകൾ വളരുന്നില്ല, പക്ഷികൾക്ക് പറക്കാൻ പോലും താൽപ്പര്യമില്ല. രാജാവ് പറഞ്ഞു, ഡാർക്ക് ഡിവൈഡർ ഞങ്ങളുടെ നിറങ്ങളും സന്തോഷവും കവർന്നു. ഒരു ഗ്രേ വാൾ കൊണ്ട് രാജ്യം മുഴുവൻ മൂടിയിരിക്കുന്നു. ടിങ്കു ഭയപ്പെട്ടു. വിസ്മയകരമായി ഗ്രേ വാൾ തനിക്ക് കേൾക്കാൻ കഴിയുന്ന രീതിയിൽ കുരച്ചുപോലെ ശബ്ദിക്കുന്നു, നിറം ആവശ്യമില്ല, ഏവരും ഒരുപോലെയാകണം. ടിങ്കു ശാന്തമായി മുന്നോട്ട് നടന്നു. തന്റെ ഗോൾഡൻ ബ്രഷ് എടുത്തു. ചെറിയ പിങ്ക് നിറത്തിൽ പുഞ്ചിരിച്ചുകൊണ്ട് ഒരു വര മതിലിൽ വരച്ചു. പിന്നെ ചിച്ച് ചിച്ച്, മുഴുവൻ മതിൽ നടുങ്ങി. അതൊരു ചെറിയ പിളർച്ച ജനിപ്പിച്ചു. തത്ത വിളിച്ചു, ആഹാ, മനസ്സിൽ സ്നേഹമുള്ള വരയ്ക്ക് ശക്തിയുണ്ട്. ടിങ്കു ഒരു വര കൂടി വരച്ചു. ഇപ്പോൾ മതിൽ തകർന്നു പൊളിഞ്ഞു. പെട്ടെന്ന് ആകാശം നീലമായി. പുല്ലുകൾ പച്ച പിടിച്ചു. മക്കൾ ചിരിച്ചു. ഗ്രേലാൻഡിന്റെ രാജാവ് ടിങ്കുവിന്റെ കൈ പിടിച്ചു. നിറം ഒരു വരയല്ല, മനുഷ്യരുടെ ഹൃദയം മാറ്റാനുള്ള ശക്തിയാണ്. അധ്യായം 2. രണ്ടാം നാട്, Sahariya. അടുത്ത യാത്ര ചൂടിന്റെ രാജ്യം, Sahariya. മണൽക്കാറ്റ് വീശുന്ന വലിയ മരുഭൂമിയിൽ നിറമൊന്നും കാണാനാവില്ല. ടിങ്കു ഒരു വലിയ ക്ഷീണിച്ച ഒട്ടകത്തെ കണ്ടു. അതിന്റെ കണ്ണുകളിൽ ദുഃഖം നിറഞ്ഞിരുന്നു. ഒട്ടകം പറഞ്ഞു, നമ്മുടെ മരുഭൂമിയിലുണ്ടായിരുന്ന നിറക്കുളം വറ്റി. അത് വീണ്ടും നിറച്ചു നൽകിയാൽ മരുഭൂമി ജീവിക്കും. ടിങ്കു ചുറ്റും നോക്കി. പൊട്ടിപ്പൊളിഞ്ഞ ഒരു വരണ്ട തടാകം. ടിങ്കു വെള്ളം വരയ്ക്കാൻ ശ്രമിച്ചെങ്കിലും ബ്രഷ് വരണ്ടുപോയി. അവൻ നിരാശനായി. എനിക്കിത് സാധ്യമല്ല, ബ്രഷിന് നിറമില്ല. അപ്പോൾ തത്ത പറഞ്ഞു, നിറം ബ്രഷിൽ നിന്നല്ല വരുന്നത്, നിന്റെ കരുണയിൽ നിന്നാണത്. ഒന്നാം ഭാഗം ഓർക്കണേ. ടിങ്കു ഒട്ടകത്തിന്റെ ശരീരത്തിൽ ഒരു ചെറിയ നീലത്തുള്ളി വരച്ചു. ഒട്ടകം ചിരിച്ചു. ആ തുള്ളി നിലത്തു പൊഴിഞ്ഞു. പിന്നെ അത്ഭുതം! തടാകം പെട്ടെന്ന് നീലയായി മിന്നി. മരുഭൂമിയിൽ പൂക്കൾ വിരിഞ്ഞു. കാറ്റ് സുഗന്ധത്തോടെ നിറഞ്ഞു. രാജ്യം വീണ്ടും ജീവിച്ചു. അധ്യായം 4. മൂന്നാം നാട്, ഐസ് പീക്ക്. ഇപ്പോൾ ടിങ്കു പോകുന്നത് പൂർണ്ണമായും മഞ്ഞ് പൊത്തിയ ഒരു നാട്, ഐസ് പീക്ക്. അവിടെയെല്ലാം വെള്ളയും നീലയും മാത്രം. വളരെ തണുപ്പ്. കാറ്റ് വൈദ്യുത ശബ്ദമുണ്ടാക്കി. അവിടെ ഒരു ചെറിയ പെൺകുട്ടി കിടന്നു കരയുന്നത് കണ്ടു.
എന്റെ സഹോദരൻ ഐസ് കേവിൽ കുടുങ്ങിയിരിക്കുന്നു. ഡാർക്ക് ഡിവൈഡർ അവനെ അവിടെ പൂട്ടി. ടിങ്കു ഉടൻ അവളോടൊപ്പം മഞ്ഞുഗുഹയിലേക്ക് ഓടി. അവിടെ ഒരു വലിയ ഐസ് വാതിൽ. ടിങ്കു ഒരു വര വരയ്ക്കാൻ ശ്രമിച്ചപ്പോൾ ബ്രഷ് മഞ്ഞിൽ ചാടാതെ തിരിഞ്ഞു വഴുതി. ടിങ്കു തളർന്നു. "ഇവിടെ നിന്റെ നിറങ്ങൾ പോരാ." ഒരു കറുത്ത ശബ്ദം ഗുഹയിൽ മുഴങ്ങി. ഡാർക്ക് ഡിവൈഡറിന്റെ ശബ്ദം. ടിങ്കു ഭയപ്പെട്ടു. അതേസമയം പെൺകുട്ടി അവന്റെ കൈ പിടിച്ചു. "നീ ധൈര്യം കാണിച്ചാൽ മതി, എന്റെ സഹോദരനെ രക്ഷിക്കാൻ പറ്റും." ടിങ്കുവിന്റെ മനസ്സിൽ തീ പടർന്നു. അവൻ ഐസ് വാതിലിൽ ഒരു ചുവന്ന ഹൃദയം വരച്ചു. തണുപ്പ് പൊട്ടിക്കീറി. വാതിൽ തകർന്നു. അവളുടെ സഹോദരൻ പുറത്തുവന്നു. ഐസ് പീക്ക് രാജ്യം ചൂടിന്റെ നിറം വീണ്ടും കണ്ടു. അധ്യായം 5. സത്യത്തിന്റെ വെളിപ്പെടുത്തൽ. ടിങ്കുവിന്റെ യാത്ര പൂർത്തിയായി. അദ്ദേഹം മാജിക് ലോകത്തേക്ക് തിരിച്ചുവന്നു. പ്രൊഫസർ പാലറ്റ് അദ്ദേഹത്തോട് പറഞ്ഞു, "ടിങ്കുവേ, നീ ഇപ്പോൾ മാജിക് ആർട്ടിസ്റ്റ് മാത്രമല്ല, നീ ലോകത്തെ മാറ്റാൻ കഴിയുന്ന ഒരു ഹൃദയക്കാരനാണ്." ടിങ്കു ചോദിച്ചു, "പക്ഷേ എങ്ങനെ ഞാൻ ഓരോ രാജ്യത്തും വിജയിച്ചു?" പ്രൊഫസർ ചിരിച്ചു. "കാരണം ടിങ്കുവെ, നിറങ്ങൾ വരച്ചതല്ല നീ, ആളുകളുടെ മനസ്സാണ് പിറപ്പിച്ചത്. അതാണ് ലോകത്തിനു വേണ്ട യഥാർത്ഥ മാജിക്." കഥയുടെ വൻ സന്ദേശങ്ങൾ. 1. യഥാർത്ഥ ആർട്ട്. മനസ്സിനെ മാറ്റുന്ന കല. വരകൾ ലോകം മാറ്റില്ല, ഹൃദയങ്ങൾ മാറ്റും. 2. ദയയുടെ ചെറിയ വര പോലും വലിയ രാജ്യങ്ങളെ മാറ്റാം. ഒരു ചെറിയ കരുണ, ഒരു വലിയ പ്രകാശം. 3. ധൈര്യം. ഭയമില്ലാതെ മുന്നോട്ടു പോകുന്നതല്ല, ഭയമുള്ളപ്പോഴും ശ്രമിക്കുന്നതാണ് ധൈര്യം. 4. നമ്മിൽ ഓരോരുത്തരുടെയും അകത്ത് ഒരു മാജിക് ആർട്ടിസ്റ്റുണ്ട്. നമ്മുടെ പ്രവൃത്തികൾ, വാക്കുകൾ, മനസ്സ് എല്ലാം ലോകത്തെ വർണ്ണിക്കുന്നു.